ഇന്ന് ജണ്ടവരിശകൾ എങ്ങനെയാണ് വായിക്കുന്നത്? കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ സരളി വരിശകൾ എല്ലാം പഠിച്ചു കഴിഞ്ഞു. ജണ്ടവരിശകളാണ് അടുത്തത് രണ്ടാമതായി നമുക്ക് പഠിക്കുവാനുള്ളത്. ജണ്ടവരിശകൾ എന്ന് പറയുന്നത് സാസ, രീരി, ഗഗ, മമ, പപ്പ, ധാ, ധ, നീ, നി, സാസ ഇങ്ങനെ സ്വരങ്ങൾ ഈ രണ്ടെണ്ണം ചേർന്ന് ചേർന്ന് വരുന്നതാണ്. എന്നാൽ ഇത് വയലിൽ വായിക്കുമ്പോഴും പാട്ടിൽ പാടുമ്പോഴും ഒക്കെ അടിച്ച് വയലിൽ വായിക്കുക അല്ലെങ്കിൽ അടിച്ച് പാടുക എന്ന് പറയും. അപ്പോൾ ഈ സ്വരങ്ങൾ, രണ്ട് സ്വരങ്ങൾ വായിക്കുന്നതിന് ഇടയ്ക്ക് വിരൽ അടിക്കുന്ന ഒരു പ്രത്യേക സ്ഥലമുണ്ട്. അത് കറക്റ്റായിട്ട് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്തിട്ട് വേണം, പ്രാക്ടീസ് ചെയ്യണം. എന്നാലാണ് നമുക്ക് നന്നായി ജണ്ടവരിശ വായിക്കാൻ കഴിയുക. മാത്രമല്ല, ഏറ്റവും സ്പീഡ് വരുന്നതിന്, വിരലുകൾക്ക് നല്ല സ്പീഡ് വരുന്നതിന്, അതുപോലെ കീർത്തനങ്ങളൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ വായിക്കുന്നതിന് ഈ ജണ്ടവരിശ നന്നായി പ്രാക്ടീസ് ചെയ്താൽ മതിയാവും. നമുക്ക് നോക്കാം എങ്ങനെയാണ് ജണ്ടവരിശ ശരിയായ രീതിയിൽ വായിക്കുന്നത് എന്ന്. നമ്മൾ സാ വായിക്കുന്നത് ഓപ്പണായിട്ട് വായിച്ചാൽ ഇങ്ങനെയാണല്ലോ രണ്ട് സാ വായിക്കുന്നത്. എന്നാൽ ഇത് അടിച്ച് വായിക്കുമ്പോൾ നമുക്ക് ഈ മോതിരവിരൽ മൂന്നാമത്തെ സ്ട്രിങ്ങിൽ മാ വെച്ച അതേ ഹൈറ്റിൽ വെക്കണം. അതായത് സരിഗമ പദനിസ എന്ന് നമ്മൾ പഠിച്ച സാ വയ്ക്കുമ്പോഴും മാ വയ്ക്കുമ്പോഴും ഉള്ള അതേ ഹൈറ്റിൽ മൂന്നാമത്തെ കമ്പിയിൽ വയ്ക്കണം. അപ്പോൾ അത് സായായിട്ട് കേൾക്കും. സാ. ഈ സായെ നമ്മൾ അടിച്ച് വായിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു സാ വായിച്ചു, അതായത് രണ്ട് സായാണ് ഇടേണ്ടത്. അതായത് ആദ്യത്തെ സ പ്ലെയിനായിട്ട് ഇട്ടാൽ മതി, സ. ഇനി രണ്ടാമത്തെ സായുടെ സ്റ്റാർട്ടിങ്ങിൽ ഈ മോതിരവിരൽ ഉയർത്തി വെക്കണം, ഇങ്ങനെ. ഒരു പ്രാവശ്യം കൂടി. ഇനി ഇരി വായിക്കുമ്പോൾ അതുപോലെ തന്നെ രണ്ടാമത്തെ ബോർഡ് ആദ്യം.
ഗ. ഇവിടെ എല്ലാം ശ്രദ്ധിക്കേണ്ടത് രണ്ടാമത്തെ ബോയുടെ ആദ്യമാണ് വിരല് പൊക്കി വെക്കേണ്ടത്. ചിലപ്പോൾ ആദ്യത്തെ ബോയുടെ അവസാനം വിരൽ പൊക്കാനുള്ള ഒരു ടെൻഡൻസി ചില കുട്ടികളൊക്കെ അങ്ങനെ വായിക്കാറുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ആയിപ്പോവും. അതായത് ആദ്യത്തെ ബോയുടെ അവസാനം വിരൽ പൊക്കാൻ പാടില്ല. അതല്ല സാ സാ എന്നല്ല, ബോ തിരിച്ചിടുന്ന സമയത്ത് സ്പീഡിൽ തന്നെ വെച്ചാൽ മതി. അതുപോലെ ഗ, ഇനി മ, അടുത്തത് പ. പായ്ക്ക് ഇങ്ങനെ വായിക്കണം. അതായത് പാപ്പ എന്ന് വായിക്കുമ്പോൾ ഇങ്ങനെ വായിച്ചാൽ നമുക്ക് അടിച്ച് വായിക്കാൻ പറ്റില്ലല്ലോ. അതിന് കുഞ്ഞു വിരലാണ് വെക്കേണ്ടത്. അതായത് പിന്നീട് തിരിച്ചിടുമ്പോൾ, അതായത് അടുത്ത ദ തിരിച്ച്. ഇത് കഴിച്ചിട്ട് അതായത് നമ്മൾ ഉയർത്തുന്ന സ്വരങ്ങളുടെ ബേസായിട്ട് താഴത്തെ സ്വരം ഉണ്ടാവണം. അതായത് സാ ഉയർത്തി വയ്ക്കുമ്പോൾ നി അതിൻ്റെ അടിയിൽ ഇരിക്കണം. അതായത് രി വായിക്കുമ്പോൾ സ, അടുത്ത ഗ വായിക്കുമ്പോൾ രി, രി അവിടെ ഇരുന്നാൽ മതി. മാ, മാ വായിക്കുമ്പോഴും ഗ ബേസായിട്ട് ഉണ്ട്. അടുത്തത് പ, അടുത്ത ധ, നി, സ.
തിരിച്ച് പ്രത്യേകം ശ്രദ്ധിക്കണം, രണ്ടാമത്തെ ബോയുടെ ആദ്യമാണ് വിരൽ ഉയർത്തി വെക്കേണ്ടത്. ഇനി ഇതിൻ്റെ രണ്ടാം കാലം വായിച്ച് പഠിക്കണം. ഇതേപോലെ തന്നെ സാ സാ ഒരു പ്രാവശ്യം കൂടെ വായിക്കാം. ഇങ്ങനെ നിർത്താതെ പ്രാക്ടീസ് ചെയ്യണം. ഇനി അടുത്ത സ്പീഡിലേക്ക് പോകുമ്പോഴും രണ്ടാമത്തെ ബോയുടെ ആദ്യം തന്നെ സ്പീഡ് കൂടി വരുന്തോറും ഈ കുഞ്ഞു വിരൽ വയ്ക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയാകുമ്പോൾ നമുക്ക് മൂന്നാം കാലമോ നാലാം കാലമോ ഒക്കെ വരുമ്പോഴും പാ ഓപ്പണായിട്ട് വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യാം. അതായത് എന്നുള്ളതിന് പകരം അല്ല, രണ്ട് രീതിയിലും പ്രാക്ടീസ് ചെയ്ത് എടുക്കാം.
ഇങ്ങനെ വായിക്കാൻ കൊച്ചുകുട്ടികൾക്ക് അല്ലെങ്കിൽ പഠിച്ചു വരുന്നവർക്ക് കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഈ ഇങ്ങനെ അങ്ങ് പ്രാക്ടീസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അല്ലാതെ നമ്മൾ കുഞ്ഞു വിരൽ നല്ല സ്പീഡിലാക്കിയിട്ടേ അടുത്ത സ്പീഡിലേക്ക് പോകൂ എന്ന് വിചാരിച്ചാൽ ഒരുപാട് സമയമെടുക്കും. ഈ കുഞ്ഞു വിരലിൻ്റെ ചലനങ്ങൾ പതിയെ പതിയെ നമുക്ക് വന്നോളും. അതുകൊണ്ട് ഇങ്ങനെ തന്നെ പ്രാക്ടീസ് ചെയ്താലും മതി. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്തവർക്ക് അല്ലെങ്കിൽ ആ സ്പീഡിലേക്ക് എത്തുന്നില്ലെങ്കിൽ മറ്റേ രീതിയിൽ ഓപ്പണായിട്ടും നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. പതുക്കെ പതുക്കെ ഈ കുഞ്ഞു വിരലൊക്കെ സ്പീഡായി വന്നോളും. ഒരു പ്രാവശ്യം കൂടെ ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ഈ ബോ തിരിക്കുന്ന സമയത്ത് രണ്ടാമത്തെ ബോയുടെ ആദ്യം നല്ല സ്പീഡിൽ വിരലടിച്ച് വായിക്കണം. അത്ര സ്പീഡ് തന്നെ വരണം. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ സ്പീഡ്. ഈ വിരൽ ഇങ്ങനെ ഉയർത്തി വയ്ക്കുമ്പോൾ ഈ സ്ട്രിങ്ങിൽ നിന്നും നന്നായി ഈ ഫിംഗർ ബോർഡിൽ നിന്നും ഇങ്ങനെ നന്നായിട്ട് ഉയർത്തി വയ്ക്കും, തിരിച്ച് വയ്ക്കണം. ചെറുതായിട്ട് അനി ഞാൻ ചെറുതായിട്ട് അനക്കിയാൽ ഇത് കേൾക്കില്ല.
ഇനി അടുത്ത സ്പീഡ്. ഒന്നുകൂടെ. ഈ സ്പീഡ് വായിക്കാൻ പറ്റിയില്ലെങ്കിൽ ആദ്യം അപ്പോൾ ഇങ്ങനെ ഓപ്പണായിട്ടും വായിച്ച് പഠിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ പതിയെ തന്നെ ഈ കുഞ്ഞു വിരൽ സ്പീഡായി വന്നോളൂ. അടുത്ത സ്പീഡ്. ഇങ്ങനെ ഓപ്പണായിട്ടും നമുക്ക് വായിക്കാം.